എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ചാരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ട് എനിക്ക് പറ്റൂല.
നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടില്ലേ? ഈ വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടി പോകുന്ന ഒരു അനിയത്തിനെ അനിയത്തിനെയും അതായത് ആ ചേച്ചിയുടെ ഭർത്താവിനെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അവർ വളരെയധികം സ്നേഹിച്ചു പോയി, ഞങ്ങളെ ഇനി ആരും തിരക്കി വരരുത്, ഞങ്ങൾ ഒളിച്ചോടി പോകുവാന്നും പറഞ്ഞ് സ്വന്തം ഭാര്യയ്ക്ക്, അതായത് ഈ അനിയത്തി സ്വന്തം ചേച്ചിക്ക്, ഇവർ രണ്ടുപേരും കൂടെ, ഇപ്പൊ ഭർത്താവ് ഭാര്യയ്ക്കും അനിയത്തി ചേച്ചിക്കും അയക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് നിങ്ങളെ കണ്ടത്. ഒരു അനിയത്തി എന്നുള്ള നിലയിൽ ഒരിക്കലും ഒരു ചേച്ചിയോട് ചെയ്യാൻ പാടില്ലാത്ത ഒരു വലിയ ദ്രോഹം എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. വേറെ എന്തോ ആയിക്കോട്ടെ, ഒരു സ്വത്തിന്റെ വിഷയത്തിൽ ചേച്ചീനെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ വഴക്കിടുന്നു, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റുന്നതിൻ്റെ അത്രയും ദ്രോഹം പിടിച്ചൊരു പരിപാടി വേറൊന്നില്ല. ഇപ്പം എനിക്കും ഉണ്ട് ഒരു അനിയത്തി. പക്ഷേ അവൾ അവളെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മോശമായിട്ടൊരു ഒന്ന് പെരുമാറുവോ അല്ലെങ്കിൽ സ്നേഹത്തിലൊന്ന് പെരുമാറുവോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ മോന്ത അടിച്ച് തെറിപ്പിച്ചിട്ട് എന്നോട് വന്ന് അന്നേരം തന്നെ പറയും. ആ ഒരു സ്വഭാവത്തിലുള്ളൊരു അനിയത്തിയാണ് ദൈവം സഹായിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ആ ചേച്ചിക്ക് അതിനുള്ളൊരു ഭാഗ്യമില്ലായിരുന്നു. ഇത് ഒന്ന് ചിരിച്ച് കാണിക്കാൻ നോക്കിയിരുന്നു ആ കൂടെ പോകാനായിട്ട്. അത്രയും മോശപ്പെട്ടൊരു അനിയത്തിനെ ആ ചേച്ചിക്ക് കിട്ടി. ആ ചേച്ചിയുടെ ഗതികേടും ഇങ്ങനെ ആയിപ്പോയി. പല വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവർക്കൊരു ഈ പോയ പെൺകുട്ടിയുടെ ചേച്ചിക്ക്, അതായത് മക്കളൊക്കെ ഉള്ളതാണ്. ആ മക്കളെയും ആ ചേച്ചീനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ഇയാൾ ഈ പുൾ അനിയത്തിയുടെ കൂടെ ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത്. പോകുന്ന വഴിക്ക് എന്നാൽ പോകുന്നവർ പോട്ടേന്ന് വെക്കാനുള്ളതിന് പോകുന്ന വഴിക്ക് ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിൽ നല്ലൊരു വീഡിയോയും കൂടെ എടുത്തത് ഭാര്യയുടെ കയ്യിൽ തന്നെ കിട്ടും എന്നുള്ള രീതിയിൽ അയച്ചും കൊടുത്തേക്കുവാണ്. നല്ല ബെസ്റ്റ് ഭർത്താവും അനിയത്തിയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു അനിയത്തിനെയും ഭർത്താവിനെയും ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കി അന്തസ്സായിട്ട് ജോലിയെടുത്ത് അവരെ അന്തസ്സായിട്ട് നോക്കി ജീ അവരെ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കുക തന്നെയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു ഭർത്താവിനെയും ഇങ്ങനെ ഒരു അനിയത്തിയെയും ഇല്ലാത്തത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ. ഈ ഈ പെണ്ണ് ചിലപ്പോൾ നാളെ സ്വന്തം അമ്മയുടെ, അതായത് സ്വന്തം അച്ഛനെയും കൊണ്ട് ഒളിച്ചോടി പോകാൻ ചാൻസ് ഉള്ള ഒരു പെണ്ണാണ്. കണ്ടാൽ തന്നെ അറിയാം. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ട സഹോദരി ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോകാൻ മനസ്സുള്ള ഒരാൾക്ക് നാളെ അച്ഛൻ്റെ കൂടെ പോകാനും മനസ്സ് മനസ്സില്ലാതെ വരത്തില്ല എന്നൊന്നുമില്ല. നാളെ അച്ഛൻ്റെ കൂടെ പോകാനും ഒരു മടിയും കാണത്തില്ല. അതുകൊണ്ട് അമ്മയും സഹോദരിയും, സഹോദരി മാത്രമല്ല അമ്മയും കൂടെ ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. അതേപോലെ ആ ചേച്ചി എന്താണെങ്കിലും രക്ഷപ്പെട്ടു. ഇതേപോലെ ഒരു അനിയത്തിനെയും ഇതേപോലത്തെ ഒരു ഭർത്താവിനെയും എന്താ സഹിക്കേണ്ടി വന്നില്ലല്ലോ. ഇവർ ചിലപ്പം ഒരുമിച്ച് ചേച്ചീനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുമായിരുന്നു കാണും. പക്ഷേ ഇങ്ങനെ പോയത് ഏറ്റവും നന്നായി. ഇനിയിപ്പോൾ ചേച്ചിക്ക് നല്ല രീതിയിൽ മക്കളെ നോക്കി ജീവിക്കാമല്ലോ. ഇങ്ങനെയുള്ളതിനെ ഒന്നും സത്യം പറഞ്ഞാൽ എന്താ വീട്ടിൽ വെച്ച് പൊറപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം ഭാര്യയുടെ അനിയത്തി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തം നമ്മുടെ മക്കളെ പോലെ ആയിരിക്കും അല്ലേ? ആ ഒരു ഇതുപോലും ഇല്ലാതെ ഇവരുടെയൊക്കെ മനസ്സിൽ എങ്ങനെ ഇങ്ങനെ തോന്നുന്നു എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. അവരുടെ ആ മക്കളുടെ മുഖമൊന്നും ഇവരുടെ മനസ്സിലോട്ട് വന്നില്ലല്ലോ എന്ന് ഞാൻ ഞാൻ ഓർക്കുക. ആ പിഞ്ചു പിള്ളേരൊക്കെ, ആ കുഞ്ഞു മക്കൾ എന്ത് ചെയ്തു? ആ അച്ഛൻ്റെ സ്നേഹമൊന്നും ഇല്ലാതെ ഇങ്ങനെ അച്ഛൻ അച്ഛൻ്റെ ആ ഒരു സുഖം തേടിപ്പോയി. ഇനി മക്കളുടെ കാര്യം ആ അമ്മ ഒറ്റയ്ക്ക് നോക്കണ്ടേ? ഇതിപ്പം വേറെ ഒന്നുമില്ല. ആ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, അത് ഇവരുടെ ചേച്ചിക്ക് മനസ്സിലായി. അതാണ് ഇവർക്ക് ഇവരിപ്പോൾ ഇങ്ങനെ ഒളിച്ചോടി പോകാനായിട്ട് കാരണം. അവർ ഈ വീഡിയോയിൽ തന്നെ അത് പറയുന്നുമുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാനെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ തമ്മിൽ ഉമ്മയും വെച്ച് കെട്ടിയും പിടിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ആ ചേച്ചിക്ക് അയച്ചു കൊടുക്കാനുള്ളൊരു മനസ്സും കൂടെ ഇവർക്ക് തോന്നി. എൻ്റെ ദൈവം, ഇതേപോലെ മോശപ്പെട്ട ഒരു സ്ത്രീ, ഒരു പെണ്ണിനെയും ഒരു ചെറുക്കനെയും ഞാൻ ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ല. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് അറപ്പ് വരെ തോന്നിപ്പോയി. എന്നാ ഒരു ജന്മങ്ങളാന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഒരു കാര്യം ഓർത്തോ പെണ്ണേ, നീ ഈ ഇയാളുടെ കൂടെ ചാടി പോകുന്നുണ്ടല്ലോ, നാളെ ഇയാൾ നിന്നെ ഇട്ടിട്ട് പോകത്തില്ല എന്ന് ഒരു ഉറപ്പുമില്ല. അയാളുടെ ആ തിരുമോന്ത കണ്ടാൽ തന്നെ മനസ്സിലാകും. നാളെ നിനക്ക് ഈ ഗതി വരത്തില്ല എന്ന് ഒരു ഉറപ്പുമില്ല. നിനക്ക് ഒരു കൊച്ചുണ്ടായി ഉണ്ടായി കഴിയുമ്പം ആ ചേച്ചീനെ ഉപേക്ഷിച്ച പോലെ, ഇപ്പം ആ കൊച്ചുങ്ങളൊക്കെ ഉണ്ടായി ഇത്രയും നാൾ ഉപയോഗിച്ച് വേസ്റ്റായി, അപ്പം ആ ചേച്ചീനെ ഉപേക്ഷിച്ചതുപോലെ നാളെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ലെന്ന് ഒരു ഉറപ്പുമില്ല. അതേ അതിൻ്റെ ഒരു സൂചന എന്നുള്ള രീതിയിലാന്ന് തോന്നുന്നു അവസാനം ആ പുള്ളി പറഞ്ഞത്, ഞാൻ തിരിച്ചു വരും, നാട്ടിലോട്ട് വരും, എനിക്ക് രണ്ട് മൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. അവസാനം രണ്ട് മൂന്ന് പേരെയും കൂടെ അയാൾ കൊണ്ടുപോകും. ആ അപ്പം നിന്നെയും തള്ളിക്കളയും. അത് നീ ഓർത്ത് വെച്ചോ. ഇങ്ങനെ ആ ചേച്ചിയുടെയും ആ കുഞ്ഞുങ്ങളുടെയും കണ്ണീരിൻ്റെ ശാപം ഉറപ്പായിട്ട് നിനക്ക് കിട്ടും എന്നുള്ളത് ശരിയാണ്. അതുമല്ല, ഈ വീഡിയോ കണ്ട അത്രയും പേരും നിന്നെ ശപിച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ഒരു മാറ്റവും ഇല്ല. നീയൊക്കെ നന്നായിട്ട് ജീവിക്കാൻ പോലും പോകുന്നു പോകുന്നില്ല. അതേപോലെ ഈ വീഡിയോസ് കാണുന്നവർ ഇവരുടെ രണ്ടുപേരുടെ ഫേസ് ഓർത്ത് വെച്ചോ. നമ്മുടെ നാട്ടിലെങ്ങാനും വന്നാൽ കുടിയേറി പാർക്കുന്നെങ്കിൽ ഇത് ഇങ്ങനത്തെ വിചിത്ര ജീവികളെ കണ്ടുവെക്കുന്നത് നല്ലതായിരിക്കും. ഏട്ടൻ എൻ്റെ ജീവനാണ്, ഏട്ടൻ്റെ കൂടെ അല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടോ? ഈ വീഡിയോ കാണുമ്പോൾ അയാളുടെ ഭാര്യയുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. അതായത് ഈ പെണ്ണിൻ്റെ സ്വന്തം ചേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും? ഏഹ് സ്വന്തം അനിയത്തി ഭാര്യ അനിയത്തി സ്വന്തം ഭർത്താവിനെയും കൊണ്ട് പോകുന്നു, പോകുന്ന വഴിക്ക് ഒരു വീഡിയോ എടുത്ത് എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നു. അതും ഇത്രയും മോശപ്പെട്ട ഒരു വീഡിയോ. ഏഹ് ആ അവരുടെ ആ കണ്ണീരിനും അവരുടെ മനസ്സിലുണ്ടായ ആ വേദനയ്ക്ക് നീ വില കൊടുക്കും. ആ ഒരു ദിവസം വരുന്നതേ ഉള്ളൂ. നീ അനുഭവിക്കാതെ ഒരിടത്തും പോകത്തില്ല. അത് നിന്നെ ശപിക്കുമൊന്നുമല്ല. എനിക്കും ഉണ്ട് ഒരു അനിയത്തി, നിന്നെ പോലെ ഒരെണ്ണത്തെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ സമാധാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക. ഏഹ് ചിലപ്പം ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചിട്ട് വിവാഹം കഴിഞ്ഞ ശേഷം ഭാര്യയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഒളിച്ചോടി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. ഇതെന്ന് പറയുമ്പോൾ ഇത്രയും നാൾ ആ ഭാര്യയുടെ കൂടെ ജീവിച്ച് സുഖത്തിൽ സന്തോഷത്തിൽ അവളെ വേണ്ട വിധം എല്ലാ രീതിയിലും ഉപയോഗിച്ച് വേസ്റ്റായി കഴിഞ്ഞപ്പോൾ അവളെ മക്കളെ ഉപേക്ഷിച്ച് പുതിയ തൊർണത്തെ, അതായത് സ്വന്തം വെളിയിൽ നിന്ന് കിട്ട അങ്ങനെ കിട്ടാൻ പാടായിരിക്കും, അതുകൊണ്ട് വീടിനകത്തുനിന്ന് തന്നെ പുതിയ തൊർണത്തെയും കൊണ്ട് പോവാണ്. നീയൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കുമോ? ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഭർത്താവിനോടും നമ്മുടെ സഹോദരിയോടും ഒക്കെ ഒരു റെസ്പെക്റ്റ് തോന്നുന്നത്. അവരൊക്കെ ഏത് എത്ര മര്യാദയിലാണ് ജീവിക്കുന്നതെന്നുള്ള ആ ഒരു റെസ്പെക്റ്റ് നമുക്ക് തോന്നുന്നത് ഇങ്ങനത്തെ വീഡിയോസ് നമുക്ക് കാണുമ്പോഴാണ്. അവരെ പൂവിട്ട് പൂജിക്കാൻ നമുക്ക് തോന്നും. ഈ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവളെ മൂത്ത ഭാര്യേനെയും കൂടെ കൂട്ടായിരുന്നില്ല, അതാകുമ്പോൾ രണ്ട് ഭാര്യമാരെ അനിയത്തിനെയും ചേട്ടത്തിനെയും ഒരുമിച്ച് കല്യാണം കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ. പിന്നെ പറയുന്നുണ്ട് നീ പിന്നെ പറയുന്നു ഒരുപാട് വായിക്കൊള്ളാത്ത തെറികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതല്ലാതെ പറയുന്നുണ്ട് ഈ നിന്നെ ഉപ നിന്നെയും ഇതേപോലെ തന്നെ അയാൾ ഇട്ടിട്ട് പോയില്ലെങ്കിൽ നോക്കിക്കോ. പിന്നെ ഒരുപാട് പ്രാക്കും കാര്യങ്ങളും എല്ലാം കമൻറ്റ് സെക്ഷനിലുണ്ട്. അതെല്ലാം ഈ പെണ്ണിൻ്റെ തലയിലാണ് വന്നത്. ഈ പുള്ളി ചെയ്തതിനേക്കാളും തെറ്റ് ഈ പെണ്ണാ ചെയ്തത്. കാരണം ഇയാൾ ചെയ്യുന്നത് അറയ്ക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് ആ പെണ്ണിനെ തന്നെയാണ്. കാരണം സ്വന്തം സഹോദരിയെ അല്ലാതെ അയലോ അയലോക്കത്തുള്ള ഒരാളുടെ ഭർത്താവിനെ കൊണ്ട് പോവോ കൂട്ടുകാരിയുടെ ഭർത്താവിനെ കൊണ്ടാണെങ്കിലും വേണ്ടില്ല, സ്വന്തം സഹോദരി ഭർത്താവിനെ കൊണ്ട് പോകാൻ ആ ചേച്ചീനെയോ അതിൻ്റെ മക്കളെയോ ഒരു ഒരു നിമിഷം പോലും എന്നാൽ നിങ്ങളുടെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ചേച്ചി സഹോദരങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും വേണ്ടി പോട്ടെ, സഹോദരങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് ഒരുത്തരും ഇങ്ങനെ പോകത്തില്ല. അതും എന്താ സത്യം പറയാലോ, നിങ്ങളുടെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് നിങ്ങളോട് അറപ്പാ തോന്നിയത്, അറപ്പ്. എന്തായാലും ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതേപോലത്തെയും ജന്മങ്ങൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിലപ്പോൾ ഇവർ കുടിയേറി പാർക്കാൻ വരുന്നത് നിങ്ങളുടെ അടുത്തോട്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഈ ജന്മങ്ങളുടെ മോന്തയൊക്കെ ഒന്ന് നന്നായിട്ട് കണ്ടുവച്ചോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.